കാട്ടാനശല്യം രൂക്ഷമായ കണ്ണൂർ ജില്ലയിലെ ആറാട്ടുകടവ് മേഖലയിലെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ പെരിങ്ങോത്ത് സ്ഥലം അനുവദിച്ച് വീട് നിർമ്മിക്കാൻ ധനസഹായം നൽകിയിരുന്നു. എന്നാൽ പദ്ധതി നടപ്പിലാക്കാനുള്ള കരാർ ഏറ്റെടുത്ത കരാറുകാരന്റെ അനാസ്ഥയെ തുടർന്ന് പുളിങ്ങോത്ത് ഓമനയും രണ്ടു പെൺമക്കളും സർക്കാർ അനുവദിച്ച പുതിയ വീട്ടിൽ താമസിക്കാൻ കഴിയാതെ ഷെഡിൽ കഴിയേണ്ടി വരുന്ന ദുരവസ്ഥയിലാണ്. ഒരു വർഷത്തിലധികമായി വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഇതുവരെ ഏകദേശം നാല് ലക്ഷം രൂപ കരാറുകാരന് നൽകിയിട്ടുണ്ടെങ്കിലും വീട് പ്രവൃത്തി പൂർത്തിയാക്കാനുള്ള യാതൊരു ഉറപ്പുമില്ല. പ്രവൃത്തി തീരാത്തതും സുരക്ഷിതമല്ലാത്തതുമായ ഈ വീട്ടിൽ താമസിക്കാൻ കഴിയാത്തതിനാൽ പുളിങ്ങോത്ത് താൽക്കാലികമായി ഒരുക്കിയ ഷെഡിലാണ് ഓമനയും മക്കളും കഴിയുന്നത്.
ആറ് ലക്ഷം കിട്ടിയാൽ നാല് നാല് കൊടുത്തു.
കിട്ടുന്നത്.
പിന്നെ ബാക്കിയല്ലേ രണ്ടല്ലേ ഉള്ളൂ. അത് പിന്നെ പണി തീർന്നാലല്ലേ കിട്ടുള്ളൂ.
ആ അത്.
കരാറുകാരനെ വിളിച്ചായിരുന്നോ?
അവൻ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം മോഹൻ തന്നെ വിളിച്ചു പറഞ്ഞു, ഈ അടുത്ത ആഴ്ച തൊട്ട് പണി തുടങ്ങുമെന്നാണ് പറഞ്ഞത്. മോഹനെ പണി തുടങ്ങി കുറേ ആയില്ലേ, ഒരു വർഷം കഴിഞ്ഞു. മൂന്ന് മാസം കൊണ്ട് തീർത്ത് തരാമെന്ന് പറഞ്ഞാൽ ഇല്ല അവൻ്റെ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. അന്നേരം മോഹനും പറഞ്ഞു, ഞാനൊന്നും കൂടെ അവിടം വരെ പോയി നോക്കിയിട്ട് വന്ന് പറയാമെന്ന് പറഞ്ഞു.
വയോധികയായ ഓമനയ്ക്ക് ഒപ്പം താമസിക്കുന്ന രണ്ട് പെൺമക്കളിൽ ഒരാൾക്ക് രോഗബാധയുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. മതിയായ സൗകര്യങ്ങളില്ലാത്ത ഷെഡിൽ കഴിയേണ്ടി വരുന്നത് കുടുംബത്തിന്റെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും ഗുരുതര ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കാട്ടാനശല്യം മൂലം ജീവനും സ്വത്തിനും ഭീഷണി നേരിട്ട ആറാട്ടുകടവിലെ കുടുംബങ്ങളെ സുരക്ഷിതമായി പുനരധിവസിപ്പിക്കാനായിരുന്നു സർക്കാർ തീരുമാനം. എന്നാൽ കരാറുകാരന്റെ ഉത്തരവാദിത്തമില്ലായ്മയും ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടക്കുറവും മൂലം പുനരധിവാസ പദ്ധതി തന്നെ ദുരിതമായി മാറിയിരിക്കുകയാണ്. പദ്ധതി ഉടൻ പൂർത്തീകരിച്ച് കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ താമസം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട വകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്ന് പ്രദേശവാസികളും സാമൂഹിക പ്രവർത്തകരും ആവശ്യപ്പെട്ടു.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.